നമസ്കാരം, AK Rider 70 ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ കാർ വാഷിനെ പറ്റിയാണ്. നമ്മളൊരു കാർ വാഷ് ഇപ്പം വാങ്ങിച്ചായിരുന്നു. അപ്പോൾ വാങ്ങാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പണി ചെയ്തിട്ട് ആ വണ്ടി ഒന്ന് നീറ്റായിട്ട് കഴുകി കൊടുക്കുമ്പോഴത്തേക്ക് അത്രയും സന്തോഷമാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് നമ്മുടെ വീട്ടിലെ വണ്ടിയും കഴുകാം, കാറായിരുന്നാലും കഴുകാം, ബൈക്ക് ബുള്ളറ്റ് കഴുകാം. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ തന്നെ കാറും ബൈക്കും ഒക്കെ വാഷ് ചെയ്യണമെങ്കിൽ ഈ ഒരു പ്രോഡക്റ്റ് വലിയ കുഴപ്പമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് അഗാരോ എന്ന് പറയുന്ന കമ്പനിയാണ്. നമുക്ക് ബോഷിൻ്റെ കിട്ടും, പക്ഷേ അതിൽ ഭയങ്കര വിലയാണ്. നല്ല 13,000-ന് മേളിൽ വരും. ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് നമുക്കിതിൽ പറയാം. അപ്പോൾ നമുക്കിത് ഓപ്പൺ ചെയ്യാം. ഇതിനകത്ത് എന്തൊക്കെ സാധനം ഉണ്ടെന്ന് ആദ്യം അത് പരിചയപ്പെടാം. എന്നിട്ട് അതെങ്ങനെയാണ് ഫിറ്റ് ചെയ്യണമെന്നും കൂടെ കറക്റ്റായി കാണിക്കാം കേട്ടോ. നമുക്ക് ഓരോന്നായിട്ടെടുത്ത് വെളിയിൽ വെച്ചതിന് ശേഷം നമുക്കിത് കാണിക്കാം, അത് എന്തൊക്കെയാണെന്നുള്ളത്, അതിനെ കറക്റ്റായിട്ട് ഫിറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത് എല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞ് കാണിക്കാം. അഗാരോ എന്ന് പറയുന്ന ഈ car washer high pressure car വാഷറാണ്. ഇത് 1500 വാട്ട്സാണ് ഇതിൻ്റെ കാർ വാഷിൽ വരുന്നത്. 110 ബാർ പ്രഷറുമാണ് ഈ കാർ വാഷിൽ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഇത് നമുക്ക് വണ്ടി സർവീസ് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല നല്ല ക്വാളിറ്റിയിൽ നമുക്ക് ചെയ്ത് ക്ലിയർ ചെയ്ത് എടുക്കാമെന്നുള്ളത്. കാർ വാഷ് വാങ്ങുന്നവർ തീർച്ചയായിട്ടും ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെടും. ഇതിനകത്തുള്ള സാധനങ്ങളാണ് ഇതൊക്കെ. നമ്മൾ കറക്റ്റായിട്ട് അടുക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഓരോന്നായിട്ട് എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. ഇതിൽ സ്പ്രേ ഗണ്ണുണ്ട്, 5 മീറ്റർ ഔട്ട്ലെറ്റ് ഓസുണ്ട്. അത് കഴിഞ്ഞ് 3 മീറ്ററിൻ്റെ ഇൻലെറ്റ് ഓസുണ്ട്, ഒരു ടാപ്പ് കണക്ടറുണ്ട്, ഒരു ബക്കറ്റ് ഫിൽറ്ററുണ്ട്, ഒരു ടർബോ നോസിലുണ്ട്, ഒരു അഡ്ജസ്റ്റബിൾ നോസിലുണ്ട്, നോസ് ഒരു എക്സ്റ്റൻഷനും ഉണ്ട്. അത് നമുക്ക് ഗണ്ണിലൊക്കെ ഫിറ്റ് ചെയ്യാനായിട്ടുള്ളതാണ് ഇത് വരുന്നത്.
ഇത് കൂടാ.
ഇത് കൂടാതെ ഈ കാർ വാഷിൻ്റെ ഇതിൽ ഫിറ്റ് ചെയ്യാൻ വേണ്ടി 2 വീലുകൾ വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഇത് കളറ് പച്ച കളറാണ്. ഇതിൽ മെറൂൺ കളറും എന്താണ്ട് ഈ കാണുന്ന കളറും ഇതിൽ കൂടെ അവൈലബിളാണ്. പക്ഷേ നമ്മൾ വാങ്ങിച്ചത് പച്ച കളറിലുള്ളതാണ് നമ്മൾ വാങ്ങിച്ചത്. അതുകൂടാതെ തന്നെ ഇതിൽ ഇത് പിടിക്കാനുള്ളൊരു ഹാൻഡിലും വരുന്നുണ്ട്. അതുണ്ടല്ലോ, ബക്കറ്റ് ഫിൽറ്ററാണിത്. ഇത് ബക്കറ്റിൽ വെള്ളം എടുക്കുമ്പോഴത്തേക്ക് നമുക്കതിൽ കച്ചട അഴുക്കൊന്നും വെള്ളം വരാതിരിക്കാൻ ഇത് ഫിൽട്ടർ ചെയ്തിട്ട് ട്യൂബിലോട്ട് വരുന്നതാണ് ഈ സാധനം. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതൊരു ഓർഗനൈസറാണ്. രണ്ട് സൈഡിലും വയ്ക്കേണ്ട രണ്ട് ഹോൾഡറും വരുന്നുണ്ട് ഇതിൽ.
പിന്നെ അത് കഴിഞ്ഞിട്ട് യൂസർ മാനുവൽ നമുക്ക് അതിൽ കൂടെ തന്നെ ഒരു പിന്നും വരുന്നുണ്ട്. പിന്നെ ഇതിൽ വന്നിട്ട് 4 ചെറിയ സ്ക്രൂ ആണി വരുന്നുണ്ട്, ഇത് ഫിറ്റ് ചെയ്യാനായിട്ടാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് അഗാരോ എന്ന് എഴുതിയിരിക്കുന്ന നമ്മുടെ കാർ വാഷറാണ്. നല്ല ക്വാളിറ്റിയുള്ള ബോഡിയാണ്. ഇതിൽ പച്ചയും ബ്ലാക്കുമായിട്ടുള്ള ഗ്രീനും ബ്ലാക്കുമായിട്ടുള്ള ഇതിലാണ് വരുന്നത് ഈ നമ്മുടെ കാർ വാഷ്. അപ്പോൾ ഇതിൻ്റെ താഴെയായിട്ട് അഗാരോ എന്ന് എഴുതിക്കുന്നതിൻ്റെ താഴോട്ട് ഈ ഒരു ഇതിൽ വരുന്നത് ഓൺ ഓഫ് സ്വിച്ചാണ്. ഓണും ഓഫുമാണ് ഈ സ്വിച്ചാണ് വരുന്നത്. ഓൺ ഓഫ് സ്വിച്ച് ഉണ്ട്. ഇവിടുന്ന് താഴോട്ട് പോയി കഴിഞ്ഞാൽ അത് പ്രഷർ വാട്ടർ പുറത്തേക്ക് വരുന്ന ഔട്ട്ലെറ്ററാണ് ഈ വരുന്നത്. ഇത് നമുക്കിങ്ങനെ പ്രസ് ചെയ്തിട്ട് ഓസ് ഫിറ്റ് ചെയ്യാനുള്ളതാണ്. പ്രസ് ചെയ്ത് ഓസ് കെട്ടിയിട്ട് ഇത് തിരിച്ചെടുക്കുമ്പോൾ അത് ലോക്കാവും. പുറകിലോട്ട് നോക്കാം. പുറകിലോട്ട് അടച്ചു വെച്ചിരിക്കുന്നത് ദാണ്ട് ഈ ക്യാപ്പുണ്ട്. ഇത് അടച്ചു വെച്ചിരിക്കുന്നത് ഇൻലെറ്റ് ബോട്ടാണ്. ഇത് അടച്ചു വെച്ചിരിക്കുന്ന ഭാഗത്തിട്ട് പുറകിലോട്ട് ഇതിൽ ഈ ഭാഗത്തൂടെയാണ് അകത്തോട്ട് വെള്ളം കൊടുക്കുന്ന ആ ഭാഗം. അത് കഴിഞ്ഞ് നമ്മൾ സൈഡിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു സൈഡിൽ വരുന്നത് ഇത് രണ്ട് വീല് ഫിറ്റ് ചെയ്യാനുള്ളതാണ്. നമ്മുടെ ഈ വീല് ഫിറ്റ് ചെയ്യാനുള്ള ഭാഗങ്ങളാണ് ഈ രണ്ട് സൈഡിലും അപ്പുറവും ഇപ്പുറവും വരുന്നത് കേട്ടോ. പവർ കോഡാണ്, നല്ല ഇതായിട്ടുള്ള വയറാണ് കേട്ടോ. 5 മീറ്റർ ഈ വയറിന് നീളം കാണും എന്നാണ് നമ്മളിതിൽ പറഞ്ഞിരുന്നത് കേട്ടോ. 5 മീറ്റർ എന്തായിരുന്നാലും ഉണ്ടാവും ഇത്. ഇനി നമുക്കിനി ഇത് എങ്ങനെയൊക്കെ ഫിറ്റ് ചെയ്യാമെന്നുള്ളതും കൂടെ നോക്കാം. അടുത്തതായിട്ട് ഇത് പ്രഷർ ഗണ്ണാണ്. ഇതിൽ ഈ ട്രിഗറുണ്ട്. ഇത് ട്രിഗർ അമർത്തുമ്പോഴത്തേക്കാണ് വെള്ളം പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ അടിയിലായിട്ടൊരു സ്വിച്ചുണ്ട്. ഇത് നമുക്ക് പ്രസ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇത് അമരില്ല. അപ്പോൾ അതിനുള്ള ഉപയോഗത്തിന് വേണ്ടിയിട്ടാണ് ഈ സ്വിച്ച് വെച്ചിരിക്കുന്നത് കേട്ടോ. ഈ സ്വിച്ച് അമർത്തി കഴിഞ്ഞാൽ ഇത് പിന്നെ അതങ്ങോട്ട് മൂവാവില്ല. മെയിനായിട്ട് ഇത് ഉദ്ദേശിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ കുട്ടികളൊന്നും എടുത്ത് കൈകാര്യം ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് ഇത് അവർ ഉദ്ദേശിക്കുന്നത്. എക്സ്റ്റൻഷൻ കോഡ് നമുക്ക് ആദ്യം ഇതിലോട്ട് ഫിറ്റ് ചെയ്യേണ്ടിയുണ്ട്. ഇത് തണ്ട് ഫിറ്റ് ചെയ്യുമ്പോഴത്തേക്ക് തണ്ട് ഇവിടെ രണ്ട് വെട്ടുണ്ട്. ഈ കാണുന്ന വെട്ട് വരുന്നുണ്ടല്ലോ, ഈ വെട്ടിൽ കൂടെയാണ് ഇത് അകത്ത് ഇടാനായിട്ട്. ഇട്ടിട്ടൊന്ന് പ്രസ് ചെയ്തിട്ട് ഇത് ഇങ്ങനെ തിരിക്കുക. തിരിച്ചു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് ഇതിനകത്ത് സെറ്റായി ഇരുന്നോളും കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇത് നമുക്ക് റിലീസ് ചെയ്യണമെങ്കിൽ, എടുക്കണമെന്നുണ്ടെങ്കിൽ ഒന്ന് ബാക്കിലോട്ട് ഇതിങ്ങനെ പ്രസ് ചെയ്ത് പിടിച്ചിട്ട്, ഇവിടെ കാണുന്നുണ്ട്, ഇതിങ്ങനെ പ്രസ് ചെയ്ത് പിടിച്ചിട്ട് ഇതിങ്ങനെ തിരിക്കുക. തിരിച്ചാൽ നമുക്കിത് ഊരി ഇങ്ങനെ വെളിയിൽ ഇളക്കിയെടുക്കാം കേട്ടോ. അതേപോലെ തന്നെ ഫിറ്റിംഗ് ഇതിങ്ങനെ ചെയ്യുമ്പോൾ ടക്കനെ ഒരു സൗണ്ട് കേൾക്കും, അപ്പോൾ സെറ്റായി എന്നുള്ളതാണ്.
അടുത്ത നോസിൽ നമുക്ക് ഫിറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ താണ്ട് ചിലതിലൊക്കെ ഒരു ഓറഞ്ച് കളറിലുള്ളതായിരിക്കും ബട്ടൺ കാണുന്നത്. ഇതിപ്പം ബ്ലാക്കാണ്. നമുക്ക് പ്രസ് ചെയ്യുമ്പോഴത്തേക്ക് ഇത് പ്രസ് ഒന്നും ചെയ്യട്ടെ, ഇപ്പോൾ ഇത് നമുക്ക് കറക്റ്റായിട്ട് ഇതങ്ങ് വെച്ച് കൊടുത്താൽ മതി. ഒന്ന് പ്രസ് ചെയ്യുമ്പോഴത്തേക്ക് ഇത് നേരെ ഇതിനകത്ത് സീറ്റിംഗ് ആയിക്കോളും. പിന്നെ നമുക്കിത് എടുക്കണമെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് പ്രസ് ചെയ്തിട്ട് ഇതിനെ ഇങ്ങനെ വലിച്ച് ഊരിയെടുക്കാം എന്നുള്ളതാണ്. നമുക്ക് വയ്ക്കുമ്പോഴത്തേക്ക് ഇതാ ഇവിടെ ഒരു കട്ട് കാണുന്നുണ്ട്. ഈ കട്ട് കറക്റ്റായിട്ട് ഈ ഇതിലോട്ട് വരണം കേട്ടോ. അപ്പോൾ ഇങ്ങനൊരു സൗണ്ട് കേൾക്കും കേട്ടോ. അപ്പോൾ കറക്റ്റായിട്ട് ഇത് സൂട്ടായി. അടുത്ത നമുക്ക് ഹാൻഡിൽ ഫിറ്റ് ചെയ്യാം. ഹാൻഡിൽ ഫിറ്റ് ചെയ്യാൻ വേറെ ഒന്നുമില്ല. ഇത് കറക്റ്റായിട്ട് നമുക്ക് ഇവിടെ കൂടെ ഇതിങ്ങനെ വെച്ചിട്ട് ഇതിൻ്റെ അകത്തൂടെ ഇതിനെ കറക്റ്റായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ഇവിടെ സ്ക്രൂ ഉണ്ട്. 4 സ്ക്രൂ വരുന്നത് ഈ 2 സ്ക്രൂ ഇതിലേക്ക് ഇടാനായിട്ടാണ്. 2 ഹോളിൽ 2 സ്ക്രൂ ഉണ്ട്. ഈ സ്ക്രൂ ഇവിടെ ഫിറ്റ് ചെയ്യാനുള്ളതാണ്. ഈ സ്ക്രൂ തണ്ട് ഇതുപോലുള്ള കവറിൽ നമുക്ക് ഇവിടെ ഇതിൽ കൂടെ കിട്ടുന്നതാണ്. ഇത് രണ്ട് ഇതിലോട്ട് ഫിറ്റ് ചെയ്യാം. നന്നായിട്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കാം. അതേപോലെ തന്നെ ഇപ്പുറത്ത് സ്ക്രൂ നമുക്ക് ഫിറ്റ് ചെയ്യാം. അടുത്ത നമുക്ക് ഈ ഓർഗനൈസർ ഫിറ്റ് ചെയ്യാം. ഇത് നമുക്ക് ഇതേപോലെ ഇങ്ങനെ വെച്ചതിന് ശേഷം സ്ക്രൂ ഉണ്ട്. ആ സ്ക്രൂ നമുക്ക് ഫിറ്റ് ചെയ്യാം. സ്ക്രൂ എടുത്ത് ഈ 2 ഹോളിൽ കൂടെയാണ് സ്ക്രൂ അതിൻ്റെ ഫിറ്റ് ചെയ്യാനുള്ളത്. ഒന്ന് കാണിക്കാം. ഇത് ഇതിനകത്തൂടെ സ്ക്രൂ എടുത്തിട്ടുണ്ട്. എടുത്ത് നേരെ ഇതിങ്ങനെ ഫിറ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ. കൂടുതൽ ടൈറ്റ് ചെയ്യേണ്ട, ചിലപ്പം പൊട്ടിപ്പോകും. അതുപോലെ തന്നെ ഈ സൈഡിലും വേറെ സ്ക്രൂവും കൂടെ ഉണ്ട്. മൊത്തം 4 സ്ക്രൂ ആണ് ഇതിൽ വരുന്നത്. അത് ഈ സൈഡിലും ഫിറ്റ് ചെയ്ത് കൊടുക്കുക. അടുത്ത ഫിറ്റ് ചെയ്യേണ്ടത് വീല് ഫിറ്റ് ചെയ്യുക. വീല് ഫിറ്റ് ചെയ്യുമ്പോഴത്തേക്ക് കുറച്ച് ബലം വേണം. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഈ ഒരു ലോക്കാണ് വരുന്നത്. ഈ ലോക്കാണ് ഇതിനകത്ത് കയറി കറക്റ്റായിട്ട് ലോക്കായിട്ട് ഇരിക്കുന്നത്. അതുണ്ടല്ലോ, ഈ ലോക്കാണ് ഇതിനകത്ത് കയറുന്നത്. ഇത് രണ്ട് സൈഡിൽ ഈ 2 ഹോളുണ്ട്. ഇവിടെയാണ് വയ്ക്കേണ്ടത്. ഇത് കയറ്റിയിട്ട് നല്ല ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കും. ഇങ്ങനെ ഒരു സൗണ്ട് കേൾക്കും. കറക്റ്റായിട്ട് സീറ്റിങ് ആകുമ്പോഴത്തേക്കാണ് ആ സൗണ്ട് വരുന്നത്. അതുപോലെ തന്നെ ഇപ്പുറത്തെ സൈഡിലെ വീല് ഇങ്ങനെ ഫിറ്റ് ചെയ്യും കറക്റ്റായിട്ട്. ഇത് നമുക്കിങ്ങനെ ഉരുട്ടി കൊണ്ട് പോകാനായിട്ട്, ട്രോളിയായിട്ട് ഇങ്ങനെ നമുക്ക് കൊണ്ടുപോകാനായിട്ടുള്ള അതിന് വേണ്ടിയിട്ടാണ് ഇത് കൊടുത്തിരിക്കുന്നത് കേട്ടോ. കറക്റ്റ് സീറ്റിംഗ് ആണ് ഇത്.
ഇനി വരുന്നത് നിർത്ത്. ഈ രണ്ട് സൈഡിലും ഇത് ഹോൾഡറുണ്ട്. ഇത് നമുക്കെങ്ങനെയാണ് ഫിറ്റ് ചെയ്യണം എന്നുള്ളത് നോക്കാം. ഈ വലിയ ഭാഗം ഈ വരുന്നത് ഇത് നീളം ഇതിലുണ്ട്, കാണുന്നുണ്ടല്ലേ. ഈ നീളം ഇങ്ങനെ ഇത്ര നീളമുള്ളതിൽ നമുക്ക് ഈ വലുത് ഇതിനെ ഇങ്ങനെ ഇറക്കി കൊടുക്കാം. പിന്നെ അത് കഴിഞ്ഞിട്ട് ഈ ചെറിയ ഇത് വരുന്നത് നമുക്ക് ഇതിനെ ഇങ്ങനെ ഇറക്കി കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഫിറ്റിങ്ങൊക്കെ ഏകദേശമായി. അടുത്ത പ്രഷർ ഹോസാണ് നമ്മൾ ഫിറ്റ് ചെയ്യാൻ പോണത്. ഇതിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഇതാ ഇതിനെ ഇങ്ങനെ പ്രസ് ചെയ്തിട്ട് വച്ചിട്ട് പ്രസ് ചെയ്യുമ്പോഴത്തേക്ക് ടക്കനൊരു സൗണ്ട് കേൾക്കും. അപ്പോഴിത് കറക്റ്റായിട്ട് സീറ്റിംഗ് ആയി എന്നുള്ളതാണ്. അടുത്ത നമുക്ക് ബാക്കിൽ ഇത് ഫിൽറ്ററാണ്, ഇൻലെറ്റ് ഫിൽറ്ററാണ്. ഇത് നമുക്ക് ഇതിൽ തിരിക്കുകയാണ് വയ്ക്കാനുള്ളത് കേട്ടോ. ഇങ്ങനെ തിരുക്കി നമുക്ക് ഇതിനകത്തോട്ട് ഇതിലിങ്ങനെ വയ്ക്കാം. കാണുന്നുണ്ടല്ലോ, വെട്ടം ലേശം കുറവാണ്, രാത്രിയാണ് എടുക്കുന്നത് കേട്ടോ. ഇതിങ്ങനെ നമുക്ക് തിരിക്കുകയാണ് ഇത് വയ്ക്കാനുള്ളത്. ഇതിൻ്റെ ബാക്ക് വശത്താണ്, ബാക്ക് വശത്ത് താഴെ ഭാഗത്ത് വരുന്ന ഈ ഹോളിലാണ് കേട്ടോ. അടുത്ത ഇൻലെറ്റ് ഹോസാണ് നമുക്ക് ഫിറ്റ് ചെയ്യാനുള്ളത്. ഇൻലെറ്റ് ഹോസ് ഫിറ്റ് ചെയ്യുന്ന മുമ്പേ നമ്മുടെ ഇതിനെ ഇളക്കുക. ഇതിൻ്റെ ആ ക്യാപ്പുണ്ട്, ഇതിനെ നമ്മൾ ഇളക്കിയെടുത്തതിന് ശേഷം ഇത് ആദ്യം ഇതിൽ കയറ്റുക. രണ്ടാമത് ഇതിനകത്തോട്ട് ഇത് പ്രസ് ചെയ്ത് വയ്ക്കുക. കയറ്റി വച്ചതിന് ശേഷം ഇത് വെച്ച് തിരുക്കി അടയ്ക്കാം കേട്ടോ. ഇത് ഇളക്കിയതിന് ശേഷം മാത്രമാണ് ഇത് അടയ്ക്കാനുള്ളത്. അല്ല നമ്മളിതിങ്ങനെ വച്ചിട്ട് എടുത്ത് അടയ്ക്കാൻ നോക്കരുത്, ചിലപ്പോൾ അത് കേടാവാൻ സാധ്യത കൂടുതലാണ്. ടൈറ്റായി. ഇൻലെറ്റ് ഹോസ് ഇത് ഫിറ്റ് ചെയ്തായിരുന്നു. അടുത്ത ഇതിനകത്ത് നമുക്ക് ഈ ഫിൽറ്റർ നമുക്ക് ബക്കറ്റിലോ മറ്റോ എന്തെങ്കിലും എടുക്കണമെന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് ഫിറ്റ് ചെയ്യാം. ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഇത് നമ്മൾ പൈപ്പിൽ നിന്ന് ഡയറക്റ്റായിട്ടാണ് നമ്മൾ വെള്ളം എടുക്കണമെന്നുണ്ടെങ്കിൽ ഇതിൽ നമുക്ക് ഇതിൽ കൊടുക്കാം, ഇതിൽ ഫിറ്റ് ചെയ്യാം കേട്ടോ. ഇത് ഫിറ്റ് ചെയ്തിട്ട് ടാപ്പിൻ്റെ കണക്ഷനിൽ നമ്മൾ കൊടുത്തതിന് ശേഷം ഇത് വെച്ച് നമുക്ക് അത്യാവശ്യം ടൈറ്റ് ചെയ്ത് ഇങ്ങനെ കൊടുക്കാവുന്നതാണ്. ഈ ചങ്ങല പോലെ കാണുന്ന മുത്ത് പോലെ കാണുന്ന ഇത് നമുക്ക് ടാപ്പിൽ അതിനകത്ത് കയറ്റി ഇടാൻ വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. അത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഊരി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ഇങ്ങനെ ചുറ്റി കെട്ടി വയ്ക്കാൻ കണക്കിനാണ് ഇത് ഇരിക്കുന്നത്. ഓക്കെ, ഇൻലെറ്റ് ഹോസ് നമുക്ക് ഫിറ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മളിത് പറഞ്ഞില്ലേ, ഇത് വേണമെങ്കിൽ കാറിൻ്റെ നമുക്ക് ബക്കറ്റ് ഫിൽറ്ററിൽ ഇത് കൊടുക്കാം, ഇങ്ങനെ വേണമെങ്കിൽ കൊടുക്കാം, ടാപ്പിലും കൊടുക്കാമെന്ന് പറഞ്ഞ്. അടുത്ത ഈ ഭാഗം, ഈ ചുവപ്പ് കാണുന്ന ഭാഗം, ഓറഞ്ച് അല്ലെങ്കിൽ ചുവപ്പ് കാണുന്ന ഭാഗം നമുക്ക് ഇതിനിങ്ങനെ ബാക്കിലോട്ട് പ്രസ് ചെയ്ത് പിടിച്ചിട്ടാണ് നമുക്ക് ഇതിലോട്ട് ഇത് ഇങ്ങനെ കൊടുക്കാമെന്നുള്ളത്.
അപ്പോൾ കൊടുക്കുമ്പോഴത്തേക്ക് ഒരു ചെറിയ സൗണ്ട് കേൾക്കും. എടുത്തിട്ടങ്ങ് വിട്ടാൽ മതി, ഓക്കെ ആവും. ഇത് ലൂസാവാൻ പാടില്ല. അതുകൊണ്ട് അപ്പോൾ അതും ക്ലിയറായി. എടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മളിതിങ്ങനെ പിടിച്ചിട്ട് ബാക്കിലോട്ട് പിടിച്ചിട്ട് പൊട്ടിയടേ ഇതിങ്ങനെ നമുക്ക് പ്രസ് ചെയ്തിട്ട് വലിച്ച് ഇങ്ങനെ എടുത്താൽ മതി. ഇതിങ്ങനെ ഇളകിപ്പോരും. ഔട്ട്ലെറ്റിൻ്റെ ഒരു ഭാഗം ഗണ്ണിൽ ഇതിൻ്റെ അകത്താണ് കൊടുക്കാനുള്ളത്. ഈ ഗണ്ണിൻ്റെ ഇവിടെ ഈ ഒരു ഭാഗം ഇതിങ്ങനെ കൊടുക്കുമ്പോൾ ടക്കനെ ഒരു സൗണ്ട് കേൾക്കും. അപ്പോൾ ഇത് സീറ്റിംഗ് ആയി എന്നുള്ളതാണ് കേട്ടോ. ഇനി നമുക്കിത് വർക്ക് ചെയ്ത് കാണിക്കാം. നമുക്കിത് പുറത്തേക്ക് എടുക്കണമെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന മുന്നിൽ ഉള്ള ഈ ഭാഗത്തിൽ രണ്ട് ഇവിടെ ഒരു ബട്ടൺ കാണുന്നുണ്ട്. അതിനെ നമുക്ക് പ്രസ് ചെയ്ത് നേരെ പ്രസ് ചെയ്തിട്ട് പതുക്കെ ഇങ്ങനെ എടുത്താലും മതിയാകും കേട്ടോ. വയ്ക്കുമ്പോഴത്തേക്ക് ഇങ്ങനെ അങ്ങ് വയ്ക്കാനും സിമ്പിളായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഓക്കെ, ഇതിനി എടുത്ത് നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം, എങ്ങനെയാണ് ഇതിൻ്റെ പെർഫോമൻസ് എങ്ങനെയാണെന്നുള്ളത് നമുക്കിനി നോക്കാം. അഗാരോ എന്ന് പറയുന്ന നമ്മുടെ കാർ വാഷിൻ്റെ മൊത്തം ഫിറ്റിങ്ങും കഴിഞ്ഞു. പിന്നെ ഇതൊക്കെ ഹോൾഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ വയറ് തൂക്കിയിടാനും ഇതിനൊക്കെ വേണ്ടിയിട്ടാണ് ഈ ഹാൻഡിൽ നമ്മൾ തന്നിരിക്കുന്നത്. ഈ വയറ് മടക്കി ഇവിടെ വയ്ക്കാനുള്ളതാണ്. നമ്മളെ സൗകര്യം അനുസരിച്ചിട്ട് എന്താണൊക്കെ എവിടെയൊക്കെ വയ്ക്കാൻ പറ്റും എന്നുള്ളത് നമുക്ക് ചെയ്യാം. പിന്നെ ഫോം വാഷുണ്ട്. ഈ ഫോം വാഷ് നമ്മൾ കൊടുക്കുന്നത്, അത് പറയാൻ മറന്നുപോയി, അത് നമ്മൾ നേരിട്ട് ഇതിലാണ് കൊടുക്കേണ്ടത്, ഗണ്ണിലാണ് കൊടുക്കാനുള്ളത് ഫോം വാഷ്. അത് കാണിച്ചു തരാം. ഇത് നമ്മളിങ്ങനെ പ്രസ് ചെയ്ത് ഇത് നമ്മൾ റിലീസ് ചെയ്തെടുത്തായിരുന്നു. അതിന് നമുക്ക് ഈ എക്സ്റ്റൻഷൻ്റെ ആവശ്യമില്ല. അത് കഴിഞ്ഞിട്ട് ഫോം വാഷ് കറക്റ്റായിട്ട് ഫോം വാഷ് നമ്മൾ കൊടുക്കുമ്പോഴത്തേക്ക് ഇതുപോലെ തന്നെ ഈ രണ്ട് വെട്ടുണ്ട് ഇവിടെ, അതിനെ ഈ കറക്റ്റായിട്ട് ഈ വെട്ടിൻ്റെ അകത്തോട്ട് വന്നതിന് ശേഷം വന്നിട്ട് അകത്തോട്ട് പ്രസ് ചെയ്ത് നേരെ ഇനി വെളിയിൽ വിട്ടാലും മതി. ഇത് കറക്റ്റായിട്ട് ഫോം വാഷ് ചെയ്തോളും കേട്ടോ. എടുക്കുമ്പോഴത്തേക്ക് അതുപോലെ തന്നെ ഇങ്ങനെ പ്രസ് ചെയ്തിട്ടാണ് ഇതെടുക്കാനുള്ളത്. നമുക്കിനി ഇതൊന്ന് വണ്ടിയിലൊന്ന് അടിച്ച് നോക്കാം, എത്ര പവറുണ്ട് വോൾട്സ് ഉണ്ടെന്നുള്ളത് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇത് നമ്മൾ എടുക്കുമ്പോഴത്തേക്ക് വെള്ളത്തിൽ ഈ ഫിൽറ്ററിൻ്റെ ഔട്ട്ലെറ്റ് നമുക്ക് കറക്റ്റായിട്ട് ഈ വെള്ളത്തിലോട്ട് ഇടണം. കിടന്നില്ലെങ്കിൽ പൊങ്ങി പോകാൻ പാടില്ല. ഇതെപ്പോഴും അതിനകത്ത് ഇട്ടു നമ്മൾ വെള്ളത്തിൽ ഔട്ട്ലെറ്റ് കൊടുത്തു, കണക്ഷൻ കൊടുത്തായിരുന്നു. അടുത്ത ഇത് ഓൺ ചെയ്യാം. ഓൺ ചെയ്തായിരുന്നു.
സ്പ്ലിറ്റായിട്ട് വെള്ളം പോകണമെന്നുണ്ടെങ്കിൽ സ്പ്ലിറ്റായിട്ട് ഇങ്ങനെ ഇതിൽ പോകും കേട്ടോ. ഫ്രണ്ടിലോട്ടാക്കിയാൽ വെള്ളമൊക്കെ കൊണ്ടോ. ഇത്രയും കണ്ടീഷനായിട്ട് നല്ല പവറിലാണ് ഇത് വരുന്നത് കണ്ടോ. ദൂരെ വരെ പോകുന്നുണ്ട്. നമുക്ക് കൊടുക്കുന്ന കാശിന് എന്തായിരുന്നാലും ഇത് നല്ലൊരു മുതലാണ്. നമ്മുടെ ഇതിൻ്റെ വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് നമ്മളിത് ഓർഡർ ചെയ്തത്. ഫ്ലിപ്കാർട്ടിന് ഇതിന് 4099 രൂപയായി. ഇവിടെ വന്നപ്പോഴത്തേക്ക് 5000 രൂപയായി. 4099 രൂപയാണ് ഇതിൻ്റെ പ്രൈസ്. ഇതിപ്പോൾ ഓഫർ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ 6000 രൂപയാണ്, 9000 രൂപയാണ് ഇത് കൊടുത്തിരിക്കുന്നത്. പക്ഷേ നമുക്കിതിനിപ്പോൾ 4099 രൂപ എന്ന് വെച്ചാൽ 5000 രൂപയ്ക്ക് ആയി ഈ സാധനം കിട്ടിയത്. വീഡിയോ ഉപകാരപ്പെട്ടെന്ന് കരുതുന്നു. നിങ്ങൾ വാങ്ങണമെന്നുണ്ടെങ്കിൽ ഇത് വേറെ വിഷയമില്ല. ഇതിപ്പോൾ എത്ര നാൾ ഉണ്ടാകും, കേടില്ലാതെ എത്ര നാളിത് പ്രവർത്തിക്കുമെന്നുള്ളത് അറിയില്ല. പക്ഷേ വാറണ്ടി കാർഡുണ്ട്, ഒരു വർഷത്തെ വാറണ്ടി ഇതിനകത്തുണ്ട്. ഇത്രയൊക്കെയാണ് നമ്മുടെ വീഡിയോ. ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്ത ഭായിമാർ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്താൽ നമ്മൾ ഇടുന്ന പുതിയ പുതിയ വീഡിയോ നിങ്ങളെ മുന്നിൽ എത്താൻ കഴിയും. Okay, thank you.